കോൺഗ്രസ് അറയ്ക്കപ്പടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് നേതാവുമായ ഒ തോമസ് സാറിന്റെ അനുസ്മരണ സമ്മേളനം നടത്തി.
ചാലക്കുടി എം പി ബെന്നി ബെഹനാന്റെ പിതാവായ തോമസ് സാറിന്റെ അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. M L A advocate Eldhose Kunnappilly അധ്യക്ഷത വഹിച്ചു. സ്വന്തം നേട്ടങ്ങൾക്ക് ശ്രമിക്കാതെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മാത്രം പ്രവർത്തിച്ച നേതാക്കളിൽ ഒരാളായിരുന്നു ഒ തോമസ് സാർ എന്ന് വി ഡി സതീശൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള അനേകം കോൺഗ്രസ് നേതാക്കളുടെ പ്രവർത്തനം കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് അറയ്ക്കപ്പടി മണ്ഡലം president advocate Arun Paul Jacob, D C C president Muhammad Shiyas, ജില്ലാ പഞ്ചായത്ത് president Manoj Muthedan, Perumbavoor municipal chairman Paul Pathikkal, Koovappady block panchayat president Ajith Kumar, Vengola panchayat president Shihab Pallikkal, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷീബ രാമചന്ദ്രൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജോയി പൂണേരി തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായി. News bureau, Vengola.